സച്ചിൻ, ഏതായാലും നിരവധി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്.
കൊലപാതകിയായി ചെന്താമര മാറിയിരിക്കുകയാണ്.
നിരവധി നാട്ടുകാർ, പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകരടക്കം ഇപ്പോൾ ഈ തെരച്ചിൽ നടത്തുന്ന സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും വലിയ തരത്തിൽ ആസൂത്രിതമായി തന്നെയാണ് കഴിഞ്ഞ മെയ്യിൽ ജാമ്യം കിട്ടി ഇറങ്ങുന്നു. അതിനുശേഷം തമിഴ്നാട്ടിലും കോഴിക്കോട്ടുമടക്കം വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ചെന്താമര ആസൂത്രിതമായി തന്നെയാണ് ഈ കൊലപാതകം നടത്താൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ, സുധാകരൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത് തൻ്റെ വിവാഹബന്ധം തകരാനിടയാക്കിയത് സജിതയാണെന്നുള്ള അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിന് പിന്നാലെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ജയിലിലാകുന്നു, ജാമ്യം ലഭിക്കുന്നു. ഇപ്പോൾ ജാമ്യത്തിനിടെ മെയിൽ ജാമ്യം കിട്ടിയെന്നാണ് സച്ചിൻ നൽകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഏതായാലും അരുങ്കൊല നടത്തുന്നതിന് യാതൊരു മടിയുമില്ല. അതായത് ആസൂത്രിതമായ പ്രത്യേക മാനസികാവസ്ഥയുള്ള ഒരാൾ തന്നെയാണ് ഈ ചെന്താമര എന്ന് മനസ്സിലാക്കിയെടുക്കാനും കഴിയുന്നു. നാട്ടിലെ ഒരാളുമായും ബന്ധമില്ലാത്ത ഒരാളാണ് ചെന്താമര. അതുകൊണ്ട് തന്നെ അവിടെ നാട്ടിൽ ജോലിയല്ല, മറ്റു പല സ്ഥലങ്ങളിലും ജോലിക്ക് പോകുന്ന സ്വഭാവമുള്ളയാൾ. ചില സൂപ്പർ മാർക്കറ്റുകളിലടക്കം അയാൾ ജോലിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചെന്താമര ഇറങ്ങിയെന്ന് കരുതുന്ന കുളത്തിൽ ആയുധം പരിശോധിക്കുകയാണ് ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലും സമാനമായ രീതിയിൽ തന്നെ സജിതയെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഇതേ കുളത്തിലിറങ്ങി കുളിച്ചതിന് ശേഷമാണ് പോത്തുണ്ടി മല മല വനമേഖലയിലേക്ക് ചെന്താമര പോവുകയും ചെയ്തത്. ഇപ്പോൾ കൂടുതൽ പോലീസ് സേന അന്വേഷണത്തിന്റെ ഭാഗമായി സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാണുന്നത് ചെന്താമര ഈ വടിവാൾ ഉപയോഗിച്ച ഉപേക്ഷിച്ച കുളത്തിൽ പരിശോധന ഫയർഫോഴ്സും ആ മുങ്ങൽ വിദഗ്ധരെ നടത്തു നടത്തുന്നു എന്നുള്ളതാണ്. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ കുളത്തിനരികിലാണ് അല്ലേ? അവിടെ കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ, മുങ്ങൽ വിദഗ്ധർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് പരിശോധനയുടെ ഭാഗമായി അല്ലേ?
സിജു, അതിലൊരു തെറ്റുണ്ട്. കാരണം ഈ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുളത്തിലൊക്കെ പരിശോധന നടത്തിയത് ഈ ചെന്താമര വീട്ടിൽ നിന്നും ഫോറൻസിക് സംഘവും അതേപോലെ തന്നെ പോലീസും വിഷക്കുപ്പിയും ഈ ആയുധങ്ങളുമെല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ വിഷക്കുപ്പി പകുതി വിഷം അതിൽ നിന്നും പോയ നിലയിലാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ വിഷം കഴിച്ചിട്ടുണ്ടോ എന്ന സംശയത്തിലാണ് ഈ ഈ ജലാശയങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. കാരണം വിഷം കഴിച്ച് അഥവാ ജലാശയത്തിലൊക്കെ മുങ്ങി മരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
ആ ഈ കൊലപാതകത്തിന് ശേഷം സച്ചിൻ, ആ ഒരു വ്യക്തതയ്ക്കാണ്, കൊലപാതകത്തിന് ശേഷം ഈ ചെന്താമര വിഷം കഴിച്ചിരുന്നു എന്നുള്ള ഒരു പുതിയ വിവരമാണ്.
അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ
അത് അത്തരത്തിൽ സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ വിഷക്കുപ്പി കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ആയുധം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയുധം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. വിഷം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത് അല്ലേ? ആ കുപ്പി കണ്ടെത്തുക എന്നുള്ളതാണ്.
അല്ല, വിഷം കഴിച്ചതിന്റെ കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. വിഷം കഴിച്ച് ഇയാൾ ജലാശയങ്ങളിൽ മുങ്ങി, അതായത് കുളിക്കാൻ പോയി മുങ്ങി മരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന ഒരു സംശയത്തിന്റെ പുറത്താണ് ജലാശയങ്ങളിൽ അന്വേഷണം നടത്തുന്നത്. ഇപ്പോൾ ഈ നാട്ടുകാരടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലകളിലൊക്കെ ഒളിച്ചു താമസിക്കാനുള്ള സാധ്യത ഉണ്ടോ?
സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി ഇതിന് മുന്നേ ചെയ്തിട്ട് ഈ മേഖലയിൽ തന്നെയാണ് ഉള്ളത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ മേഖലയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മേഖല വിട്ട് പോകാനുള്ളൊരു സാധ്യതയുമില്ല. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേഖല പറഞ്ഞൊക്കെ തൂനയും ഭാഗങ്ങളുള്ളതുകൊണ്ട് പുള്ളിക്ക് എവിടെ വേണേലും ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്.
ഈ ഇവിടെയൊക്കെ വരാറുണ്ടായിരുന്നു.
അല്ല, പുള്ളി ഈ ഭാ ഈ ഈ നാട്ടുകാരനായതുകൊണ്ട് ഈ പുള്ളിക്ക് ഈ ഭാഗങ്ങളൊക്കെ ഫുള്ളായി അറിയാം. അതുകൊണ്ടിപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിനെ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ആകെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കാട് കയറിയോ നെല്ലിയാമ്പതി വനം കയറിയോ എന്നുള്ള ലെവലാണ് ബാക്കിയുള്ള ടീമുകൾ അവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ വന്യമൃഗശല്യമൊക്കെ ഉള്ള മേഖലകളാണല്ലോ.
അതെ അതെ. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ട് പോണവന് അതൊരു ഇതല്ലല്ലോ. അവനാ മൃഗങ്ങൾ മനുഷ്യനെ ഇങ്ങനെ ചെയ്യണവനാ മൃഗങ്ങളിനൊരു ഇതുമില്ലാത്ത ലെവലിലാണല്ലോ ഇപ്പോൾ പോയിരിക്കുന്നത്.
നിങ്ങളൊക്കെ ആയിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു.
അല്ല, കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമായിട്ടൊക്കെ പോകണ്ടായിരുന്നു. പക്ഷെ ആളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതാണെന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ. പുള്ളി ഇപ്പോൾ നല്ല രീതിയിൽ എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്, വരുന്നുണ്ട്, ഇനിമേൽ അങ്ങനെ ഇല്ല, അപ്പോൾ ചെയ്ത് തെറ്റാണ് എന്നുള്ള ലെവലിൽ നടന്നു. പക്ഷെ നാട മനസ്സിൻ്റെ ഉള്ളിലുള്ളത് നമുക്കൊരാളിനെ കുറിച്ച് അറിയാൻ കഴിയില്ലല്ലോ. അപ്പം ഇപ്പോൾ ഇങ്ങനെ ഇത് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അറിയണത് പുള്ളി ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഇതാണ് ചെയ്യാൻ തീരുമാനിച്ചതെന്നുള്ളത് നമുക്കിപ്പോഴല്ലേ അറിയുന്നത്.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതേ സമാനമായ രീതിയിലാണ് പുള്ളി കൊല കൊലപാതകം ചെയ്തതിനു ശേഷം രക്ഷപ്പെട്ടത് അല്ലേ?
അതെ അതെ. ഈ പ്രദേശം വിട്ട് പോയുമില്ല. ഈ പ്രദേശത്ത് തന്നെയാണ് ആളെ പിടിക്കുകയും ചെയ്തത്. അതുകൊണ്ട് പുള്ളിക്ക് പറഞ്ഞ വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ പ്രദേശം വിട്ട് ഈ പുള്ളി പോകാൻ സാധ്യത കുറവാണ്.
സിജു, അത്തരത്തിൽ ഈ പ്രദേശം വിട്ടു പോകാനുള്ള ഒരു സാധ്യത ചെന്താമരന് കുറവാണ് എന്ന് തന്നെയാണ് നാട്ടുകാരും വ്യക്തമാക്കുന്നത്. കാരണം ഈ പ്രദേശങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണ, വനമേഖലയെക്കുറിച്ചായാലും ഒഴിഞ്ഞ പ്രദേശങ്ങളെക്കുറിച്ചായാലും മലമ്പ്രദേശങ്ങളെക്കുറിച്ചായാലും കൃത്യമായ ധാരണ ചെന്താമരനുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരും സിജു വ്യക്തമാക്കുന്നത്.